ഇപ്പോൾ ഉള്ളത് ഇന്തോനേഷ്യയിലെ ബാലിയിലാണ്. ലുവാ കോഫി എന്ന് പറഞ്ഞിട്ടൊരു കോഫി ഉണ്ട്. അത് നമ്മളുടെ ഈ മെരു ഉണ്ടല്ലോ, ഈ മെരുവിനെ കൊണ്ട് കോഫി അതിന്റെ കുരു കഴിപ്പിച്ചിട്ട് അത് അവസാനം അപ്പിയിടും. എന്നിട്ട് അതിൽ നിന്നാണ്, ഇതാണ് അതിന്റെ പ്രോസസ്സ്. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പിൽ വരിക. ഇങ്ങനെ ഉണ്ടാവും. രാത്രി കഴിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഇങ്ങനെ കിട്ടും. അതിനുശേഷം ഇമി അതിനുശേഷം ഇതാ അതിങ്ങനെ ആവും. ഉണക്കിയെടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇതാ ഇങ്ങനെ തരും. ഇനി ഞാനതൊന്ന് കുടിച്ചു നോക്കട്ടെ. ലുവാ കോഫിയാണിത്. ലുവാ കോഫി മസ്റ്റ് ട്രൈ ആണോ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മളെ സാധാരണ ടൈപ്പുള്ള ഒരു കോഫി തന്നെയാണ്. 55,000 ഇന്തോനേഷ്യൻ രൂപയാണ്, ഏകദേശം ഒരു 300 രൂപയാണ് ഈ ഒരു കപ്പ് ഓഫ് കോഫിക്ക് ഇവിടെ വരുന്നത്. സോ അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്. This is Luwak coffee. ഇത് ഇവർ പറയുന്നത് ഒരുപാട് ഹെൽത്തി സംഭവങ്ങളൊക്കെയാണ് ഇതെന്നാണ് പറയുന്നത്. ഇതിനൊരു ആരോഗ്യപരമായ സാധനം ഉണ്ടെന്നാണ് ഈ മെരുവിന്റെ വയറ്റിന്റെ ഉള്ളിൽ കൂടെ വന്നിട്ടുള്ള ഒരു പ്രോസസ്സിൽ ഉണ്ടാക്കുന്നതാണ് പറയുന്നത്. ഇതിന്റെ മെരുവിനെ എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. മെരു തിന്ന കുരു കുരു. സോ ഇന്തോനേഷ്യയിലെ Luwak coffee. Okay, thank you.